അസ്സലാമു അലൈക്കും. ഫാത്തിമ പൊന്നൂസ് വ്ലോഗിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് പെരുന്നാളാണ് കേട്ടോ. പെരുന്നാളിൻ്റെ അന്നത്തെ വീഡിയോ ചെയ്യാമെന്ന് ഇന്നലെ ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പോൾ തീരെ വയ്യ. അപ്പോൾ ചെറുതായിട്ടുള്ള വീഡിയോസൊക്കെ എടുത്തിട്ടുള്ളൂ കേട്ടോ. സുബഹിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് ഒരു 10 മിനിറ്റ് കുറച്ച് നേരം ഒന്ന് ഇരുന്നത്. അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ ഒന്ന് റെസ്റ്റ് എടുത്തതിന് ശേഷം പിന്നെ നീച്ച് വന്നിട്ട് ചായ ഉണ്ടാക്കാനും ബീഫ് റെഡിയാക്കാനൊക്കെ, ഞാൻ ബീഫ് റോസ്റ്റാക്കാണ്ടായിരുന്നൊക്കെ പറഞ്ഞല്ലോ കഴിഞ്ഞ വീഡിയോയിൽ. അപ്പോൾ അത് റോസ്റ്റാക്കാൻ വേണ്ടി അടുപ്പത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ ആ ഡ്രസ്സ് അവിടെ തേക്കുന്നുണ്ട്. അപ്പോൾ ചായ ഉണ്ടാക്കാൻ പറഞ്ഞ് ചായ ഉണ്ടാക്കുകയാണ്. ചൂട്ടോട് കൂടിയിട്ടൊരു ഗ്ലാസ് ചായ കുടിച്ചാലൊരു ഉഷാറാവുമല്ലോ. ചായ കുടിച്ചിട്ട് പിന്നെ അങ്ങനെ പള്ളിക്കൊക്കെ പോയിട്ടോ. ഞാൻ പിന്നെ അതിന് ശേഷം ബീഫ് ഒന്നുകൂടിയൊക്കെ വരട്ടി റെഡി ആയിട്ട് വന്നു. പുട്ടും ഉണ്ടാക്കുന്നുണ്ട് കേട്ടോ. പുട്ടും ബീഫും ആണ് എല്ലാവരോടും അതൊക്കെ തന്നെ ആയിരിക്കൂലേ ഉണ്ടാവുക, അല്ലെങ്കിൽ പത്തിരിയും ബീഫൊക്കെ അങ്ങനെയല്ലേ. അപ്പോൾ ഇതിന് മക്കളൊക്കെ പിന്നെ കുളി തുടങ്ങി, അവർ ഡ്രസ്സ് മാറ്റൽ തുടങ്ങി.
പൊന്നു ഇവിടെ ഇങ്ങനെ മേക്കപ്പ് ചെയ്യട്ടാ അല്ലേ പൊന്നുവാ? എവിടേക്ക് പോകാനങ്ങനെ മേക്കപ്പ് ചെയ്യണ്? പെരുന്നാളച്ഛൻ്റെ ഒരുങ്ങനെ. എൻ്റെ പൊന്നു എന്തൊരു മേക്കപ്പാണേ. മേക്കപ്പൊക്കെ ചെയ്യാൻ അറിയാല്ലേ? സുന്ദരിയായിണ്ടല്ലോ, നോക്കട്ടെ. ലിപ് ബാം കുറച്ച് കൂടിപ്പോയോ സംശയം. തുള്ളിട്ടിട്ടുള്ളൂ.
അപ്പോൾ ഇതിനൊക്കെ ആ പള്ളി വന്നിട്ട് പിന്നെ ഞങ്ങൾ ചായ കുടിച്ചു കേട്ടോ. ചായ കുടിച്ചതിന് ശേഷം പിന്നെ ഞങ്ങൾ കുറച്ച് ഫോട്ടോഷൂട്ടിന് വേണ്ടിയിട്ട് പുറത്തേക്ക് ഇറങ്ങിട്ടോ. അതിൻ്റെ ബാക്കി കാര്യങ്ങളൊക്കെ കണ്ടോളൂ. ഫോട്ടോകളൊക്കെ എടുക്കൽ കഴിഞ്ഞതിന് ശേഷം പിന്നെ ഞങ്ങൾ ഏട്ടന്മാരെ വീട്ടിൽ വന്നിട്ടോ. ഏട്ടന്മാരെ വീട് രണ്ടാളും അടുത്തടുത്താണ്. അപ്പോൾ ഉമ്മയും ഇപ്പിയും അവിടെയാണ് പെരുന്നാളായിട്ട് വന്നിക്കണത്. അപ്പോൾ ഞങ്ങൾ അങ്ങോട്ട് പോയിട്ടോ.
ഈ ഫോട്ടോകളിലൊക്കെ ഇടയിൽ പിന്നെ വീട്ടിൽ നിന്നും ഫോട്ടോകൾ വന്നിരുന്നു കേട്ടോ. അതാണ് അവിടുന്ന് വീട്ടിൽ നിന്ന് മോൾട്ടിയുടെയും മോൻ്റെയും ഷെഫ്നുട്രിയും, അതായത് അനിയത്തിയുടെ കുട്ടിയുടെ, ബിലാൽ മോൻ്റെ വൈഫിൻ്റെ, അതുപോലെ മറ്റേ മുർഷിമോളെ അനിയത്തി, ഇത് മുർഷിമോളാണ്, വാക്കബിയാണ്, മോളാണ്. അങ്ങനെ ഫോട്ടോസുകളൊക്കെ വന്നൊക്കെ അതിൻ്റെ ഇടയിൽ കൂടെ ചേർത്തിട്ടുണ്ട് കേട്ടോ. അനിയത്തികളുടെയും, അതായത് അനിയത്തികളുടെ ഫാമിലിയുടെ കുട്ടികളുടെ അങ്ങനെയൊക്കെ. ഇതൊക്കെ പിന്നെ ഇവിടെ തന്നെ. അതിൻ്റെ ഇടയിൽ എൻ്റെ ഇക്കായും പൊന്നും കൂടിയിട്ട് ഞങ്ങളെ പുതിയ വീടിൻ്റെ അവിടെ പോയിട്ടും ഫോട്ടോ എടുത്തു കേട്ടോ. ഇത് ഇവിടുത്തെ ഉമ്മാൻ്റെ തറവാടാണ് കേട്ടോ. തറവാട് പഴയ വീടായിരുന്നു, പൊളിച്ചിട്ട് മാമാര് കയറ്റിയിട്ടുള്ള വീടാണിത്. തൊട്ടടുത്ത് തന്നെയാണ് ഇതാ മൂത്ത ഏട്ടൻ്റെ വീടും രണ്ടാമത്തെ ഏട്ടൻ്റെ വീടും, അതായത് മുത്തുക്കാൻ്റെയും നാസർഖാൻ്റെയും വീട് കേട്ടോ. ഞാനിപ്പോൾ അവിടെ അല്ലേ ഉണ്ടായിരുന്നത്. അപ്പോൾ തറവാട്ടിലേക്ക് ഒന്ന് കയറി കേട്ടോ. തറവാട്ടിൽ അമ്മായിയും അതായത് മൂന്ന് മക്കളും മരുക്കളും അവരെ കുട്ടികളൊക്കെയാണ് ഉള്ളത് കേട്ടോ. അപ്പോൾ അവിടെ കയറി അമ്മായിയോടും അവിടുത്തെ മരുക്കളോടും ഇവരോടൊക്കെ സംസാരിച്ച് ഇരുന്നൊന്നുമില്ല കേട്ടോ. എല്ലാവരോടൊക്കെ ഒന്ന് കണ്ട് സംസാരിച്ച് എന്നോട് ചായ കുടിച്ചോ വെള്ളം കുടിച്ചോ എന്നൊക്കെ പറഞ്ഞു. അതിൻ്റെ ഇടയിൽ പൊന്നുക്കായും കൂടിയിട്ട് വീടിൻ്റെ അവിടേക്ക് പോവാണ് കേട്ടോ.
എന്നാ പോട്ടെ, ബൈ.
അത് കഴിഞ്ഞിട്ട് ഞാൻ വീണ്ടും ഏട്ടൻ്റെ വീട്ടിൽ തന്നെ പോയിട്ടോ. എന്നിട്ട് അപ്പോൾ അവിടെ ഇപ്പൊക്കെ വന്നിട്ടുണ്ടായിരുന്നു.
അപ്പടുത്ത ഞാൻ അത് ഈ കല്ലും ഞാൻ.
അങ്ങനെ നാസർ ഖാനോട് ചോറൊക്കെ വിളമ്പി. അത് കാരണം നാസർക്ക് ഡ്രൈവറാണ്. അപ്പോൾ പെരുന്നാളിൻ്റെ ഒരു ഓട്ടമൊക്കെ ഉണ്ട്. അപ്പോൾ ആൾക്ക് പെട്ടെന്ന് പോകണം. അത് കാരണം അവർ വേഗം ചോറൊക്കെ കഴിക്കാൻ വേണ്ടി വിളമ്പി. ഞങ്ങളെ കുറേ വിളിച്ചിട്ടോ, പക്ഷേ നമ്മൾ ഇത്രയും കഷ്ടപ്പെട്ട് അവിടെയൊക്കെ വെച്ചുണ്ടാക്കിയത് പിന്നെ ആര് കഴിക്കും? കുറേ പറഞ്ഞു കഴിക്കാൻ. അതിൻ്റെ ഇടയിൽ ഇക്കായും പൊന്നും വന്നിട്ടോ. അവർ ഞാൻ പറഞ്ഞില്ലേ നേരത്തെ വീടിൻ്റെ അവിടേക്ക്, പുതിയ വീടിൻ്റെ അവിടേക്ക് ജസ്റ്റ് ഒന്ന് പോയതാണ്. അവിടെ പോയിട്ട് അവർ തിരിച്ച് വന്നു. കുറച്ച് മുട്ടായിയൊക്കെ മേടിച്ചിട്ടുണ്ട് വരുന്നു. അവിടെ പോയപ്പോൾ ഫോട്ടോ എടുത്തതാണ് കേട്ടോ വീടിൻ്റെ. മാഷാ അള്ളാ, വീടിങ്ങനെ കാണുമ്പോൾ ഒരു സന്തോഷം. പിന്നെ ഉമ്മ ഇപ്പയൊക്കെ ഇവിടെ ഇരിക്കണത് മറ്റേ മൂത്ത ഏട്ടൻ്റെ വീട്ടിലേക്കാണ് അവരെ വിളിച്ചിരിക്കണത്. അപ്പോൾ അവിടേക്കും ഭക്ഷണം കഴിക്കാൻ വിളിക്കുന്നുണ്ട്. അപ്പോൾ ഇവരിവിടെ മൂന്നാളും കൂടിയിട്ട് ഭക്ഷണം കഴിക്കാൻ വേണ്ടി ഇരുന്നു കേട്ടോ. ഇപ്പം ഇമ്മയും പിന്നെ അങ്ങോട്ട് food കഴിക്കാൻ പോയി. അപ്പോൾ അതിനൊക്കെ ആ വണ്ടിയൊക്കെ ഓണാക്കി മക്കളെ ആദ്യം കൊണ്ടാക്കാൻ വേണ്ടിയിട്ട് മക്കളൊക്കെ റെഡി ആയിട്ടോ. അത് കഴിഞ്ഞ ശേഷം അവർ അവിടെ എത്തിയിട്ട് അവരെ കൊണ്ടാക്കിയതിന് ശേഷം എന്നെ വിളിക്കാൻ വരും കേട്ടോ. അങ്ങനെ ഞങ്ങളെല്ലാവരും വീട്ടിലെത്തി. ഞങ്ങളും food വിളമ്പാണ്. ഇനി ഇൻഷാ അള്ളാ ഫുഡൊക്കെ കഴിക്കട്ടെ. food കഴിച്ചിട്ട് വേണം സുഖമായിട്ടൊന്ന് കിടന്നുറങ്ങാൻ. കാരണം ഇന്നലെ ഫുള്ള് ഉറങ്ങിയിട്ടില്ലല്ലോ, തീരെ ഉറങ്ങിയിട്ടില്ലല്ലോ. പിന്നെ ഇപ്പോൾ നേരം വെളുത്തിട്ടും പെരുന്നാളിൻ്റെ സന്തോഷം കാര്യങ്ങളൊക്കെ ആയിട്ട് അങ്ങനെ പോയില്ലേ. പിന്നെ അവർക്ക് പോക്കും വരവൊക്കെ പാടായിട്ട് ഇപ്പോൾ ഫുൾ ടയേർഡാണ്. ഇൻഷാ അള്ളാ food കഴിച്ചിട്ട് നിസ്കാരം കഴിഞ്ഞിട്ട് വേണം സുഖമായിട്ടാണ് കിടന്നുറങ്ങാൻ. അതിൻ്റെ ഇടയിൽ എൻ്റെ ഉപ്പ ഒരു പാട്ട് പാടിയിട്ട് വീഡിയോ വിട്ടെന്നു കേട്ടോ. ആ പാട്ടൊന്ന് കേട്ടാലോ?
ഹാജത്ത് തീർപ്പവനേ, ഹല്ലാക്കുടയവനേ, ഷംസുൽ ഹുദാ മുസ്തഫ ഷറഫുൽ ബഷീർ ഖുദാ, റൗള ശരീഫ് കാണാൻ രാജാ തുണച്ചിടണേ, അൽഹംദുടയവനേ, ആരാധ്യനായവനേ, ഹാജത്ത് തീർപ്പവനേ, അല്ലാക്കുടയവനേ, സംസം മുറവിൽ നിന്നും ഒരു നോക്ക് നോന്തിടുവാൻ, സംസം മുറവിൽ നിന്നും ഒരു നോക്ക് മോന്തിടുവാൻ, കഅബ ശരീഫിലെന്നെ ഹല്ലാക്ക് ചേർത്തിടണേ, അൽഹംദുടയവനേ, ആരാധ്യനായവനേ, ഹാജത്ത് തീർപ്പവനേ, ഹല്ലാക്കുടയവനേ.
അങ്ങനെ റെസ്റ്റൊക്കെ കഴിഞ്ഞ് അസറിൻ്റെ നേരത്തെ അസറിന് നിസ്കരിക്കാൻ പിന്നെ എണീറ്റ് കേട്ടോ. അവിടെ അസർ നിസ്കാരവും പിന്നെ ശേഷം മഗ്‌രിബ് നിസ്കാരമൊക്കെ കഴിഞ്ഞതിൻ്റെ ശേഷം ഇപ്പോൾ ഞാൻ എൻ്റെ വീട്ടിലേക്ക് വരികയാണ്. ഇപ്പോൾ രാത്രി 10 മണിയാണ് കേട്ടോ. കുട്ടികളെ ഏട്ടൻ്റെ വീട്ടിൽ ആക്കിയിട്ട് ഞങ്ങൾ ഉമ്മാക്ക് മാക്സി കൊടുക്കാൻ വേണ്ടിയിട്ട് വരികയാണ് കേട്ടോ. അങ്ങനെ വീട്ടിലെത്തി.
കൊച്ചുമോളൊക്കെ മാങ്ങ മുറിച്ച് തരാൻ കേട്ടോ. ഞാൻ വരുമ്പോൾ മാങ്ങ എടുത്ത് വെച്ചിരിക്കുക. നല്ല സൂപ്പർ മാങ്ങ കാണുമ്പോൾ അങ്ങനെ തിന്നെ പൂതിയാകുന്നു. അനക്ക് വേണ്ടേ കൊച്ചുമോളെ മാങ്ങ? താത്താക്ക് വേണ്ടി എടുത്ത് വെച്ചതാച്ചി. അനക്ക് ഇത്ര സ്നേഹം എന്നോട്. എനിക്ക് മാങ്ങ ഇഷ്ടമാണെന്ന് എന്നോട് ആര് പറഞ്ഞു? ഉമ്മ കൊച്ചുമോളുടെ വീട്ടിലാണല്ലോ. അപ്പം ഞാൻ വരുന്നുണ്ടെന്ന് പറഞ്ഞേക്കുമ്പോൾ ഉമ്മയും കൊച്ചുമോളും കൂടിയിട്ട് ഇവിടെ വന്നിരുന്നതാണ് കേട്ടോ. ലൈറ്റൊക്കെ ഇട്ടിട്ട് കുറേ നേരമായി ഇരിക്കണു താത്ത, എന്താ കാണാത്തതെന്ന് വെച്ച് വിളിച്ചിട്ടുണ്ടായിരുന്നു. അങ്ങനെ ഞങ്ങൾ ചായയൊക്കെ കുടിച്ച് കുറച്ച് നേരം സംസാരിച്ച് പിന്നെ ഞങ്ങൾ ഇറങ്ങി കേട്ടോ. അങ്ങനെ വട്ടുള്ളി എത്തി. ഇതാ മൂത്ത ഏട്ടൻ്റെ വീടാണ് കേട്ടോ. മൂത്ത ഏട്ടൻ്റെ വീട്ടിലാണ് കുട്ടികളാക്കിയിട്ട് പോയിക്കണത്. ഇത് മൂത്ത ഏട്ടൻ്റെ വീട്. ഇത് നമ്മൾ നേരത്തെ കാണിച്ച തറവാട്. തറവാടിൻ്റെ അപ്പുറത്ത് അവിടെ നാസർഖാൻ്റെ വീട്. ഇനി ക്വാർട്ടേഴ്സിൻ്റെ അടുക്ക് എത്താറായിട്ടോ. ക്വാർട്ടേഴ്സിൽ ഇനി എത്തിയിട്ട് വേണം ഇന്നെ അവിടെ ഇറക്കിയിട്ട് പിന്നെ ഇക്കാക്ക കുട്ടികളെന്ന് പറഞ്ഞിട്ട് വിളിച്ചിട്ട് വന്നതാണ്.
അതാണ് ഇപ്പൊ അവരെന്താ അവർക്ക് ഉപകാരപ്പെട്ടില്ലെങ്കിൽ.
അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രേ ഉള്ളൂ. എല്ലാവരും വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക കേട്ടോ. അപ്പോൾ ഓക്കെ, ബായ്. അസ്സലാമു അലൈക്കും.